ഇന്ന് നല്ല ഫ്രഷ് മത്തി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് നന്നാക്കിയെടുക്കാം. മത്തി നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇത് അര കിലോ മത്തിയാണ്, ആറ് പീസുണ്ട്. ഒരു മത്തിപ്പീരയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ആദ്യമായിട്ട് ഈ മത്തി ഒന്ന് മുള്ളു കളഞ്ഞെടുക്കാം. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് മത്തിയുടെ വാലിൻ്റെ സൈഡിൽ രണ്ട് സൈഡിലും ഒന്ന് വരഞ്ഞു കൊടുക്കാം. എന്നിട്ട് ഇത് ഇങ്ങനെ പൊളിച്ചെടുക്കണം. കണ്ടാൽ മനസ്സിലാകും. ശ്രദ്ധിച്ച് പൊളിച്ചെടുത്താൽ ഇതിലെ മുള്ള് ഇതിൽ തന്നെ ഉണ്ടാകും. ഓക്കെ, മത്തി മുള്ള് കളഞ്ഞെടുത്തിട്ടുണ്ട്. മുള്ള് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. മത്തിയാണ് പീര ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത്. അല്പം വലിയ മത്തിയുമായിരിക്കണം, ഒത്തിരി പഴകി പോകാത്ത മത്തിയുമായിരിക്കണം. എന്നാലേ ഇങ്ങനെ പൊളിച്ചെടുക്കുവാൻ സാധിക്കത്തുള്ളൂ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇത് മുള്ളില്ലാത്തതിനാൽ കുഞ്ഞുങ്ങൾക്കെല്ലാം കൊടുക്കാൻ നല്ലതാണ്. ഇനി ഇതിലേക്കായിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തത്, പത്തല്ലി വെളുത്തുള്ളി, ഇരുപത് ചെറിയുള്ളി അരിഞ്ഞെടുത്തത്, ഏഴ് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില, ഇതെല്ലാം കൂടി ഒന്നിച്ച് ചേർത്ത് കൊടുക്കാം. ഒരു തേങ്ങ ചിരകിയതും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മൂന്ന് കഷ്ണം പുളി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വെള്ളം വറ്റുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇതുപോലെ വെള്ളം വറ്റി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നമ്മുടെ പീര റെഡിയായിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ചൂടാറി കഴിയുമ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഏറ്റവും നല്ലൊരു കറിയാണ്. വേറെ കറിയൊന്നും ഇല്ലെങ്കിലും എല്ലാവരും ചെയ്ത് നോക്കണേ.